Hi friends, welcome to Crisl. I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ന് രണ്ട് മത്സരങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നത്. അതിൽ ആദ്യ മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ലക്നൗ സൂപ്പർ ജയന്റ്സിനെ നേരിടുകയാണ്. ഇത് രണ്ട് ദിവസം മുമ്പ് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ നടക്കേണ്ടിയിരുന്ന മത്സരമായിരുന്നു. അത് രണ്ട് ദിവസം പോസ്റ്റ്പോൺ ചെയ്യുകയായിരുന്നു. അതിന് കാരണം എന്ന് പറയുന്നത് കൊൽക്കത്തയിൽ ഒരു ഫെസ്റ്റീവ് സീസൺ നടക്കുന്നത് കൊണ്ട് തന്നെ അവിടുത്തെ പോലീസിന്റെ റിക്വസ്റ്റ് പ്രകാരം cricket association of Bengal B C സിയുമായിട്ട് സംസാരിച്ച് ഈ മത്സരം രണ്ട് ദിവസം പോസ്റ്റ്പോൺ ചെയ്യുകയായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് രണ്ട് മത്സരങ്ങൾ നടക്കുന്നത്. ഏതായാലും കെ കെ ആറിന്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള ഈഡൻ ഗാർഡൻസിലാണ് ഈ മത്സരം നടക്കാൻ പോകുന്നത്. ഈഡൻ ഗാർഡൻസിലെ ഒരു പിച്ച് കണ്ടീഷനും ഗ്രൗണ്ട് കണ്ടീഷനും ഒക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്. അവിടുത്തെ പിച്ച് എന്ന് പറയുന്നത് ബാറ്റിങ്ങിന് വളരെ അനുകൂലമായിട്ടുള്ള ഒരു പിച്ചാണ്. ഒരു ഇരുന്നൂറ് റൺസിന് മുകളിലാണ് എപ്പോഴും പാർ സ്കോറായിട്ട് അറിയപ്പെടുന്നത്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ഇതൊരു ഡേ മത്സരമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഡ്യൂവിന്റെ എഫക്റ്റ് ഒന്നും ഒട്ടും തന്നെ നമുക്ക് പ്രതീക്ഷിക്കേണ്ടതില്ല. മത്സരം ആരംഭിക്കുന്നത് ഉച്ചയ്ക്ക് ഒരു മൂന്നര മണിക്ക് ശേഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് എന്ന് പറയുന്നത് അത് മത്സരം അവസാനിക്കുന്നത് വരെ ഡ്യൂവിന്റെ എഫക്റ്റ് ഒന്നും കാണാനുള്ള സാധ്യതയില്ല. ഒരു വൺ നയൻറ്റി എന്ന് പറയുന്നതാണ് ഡേ മത്സരത്തിൽ ഈ കൊൽക്കത്തയിലെ ഒരു പാർ സ്കോർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഗ്രൗണ്ടിന്റെ കണ്ടീഷൻ പറയുകയാണെങ്കിൽ വളരെ ചെറിയൊരു ഗ്രൗണ്ടാണ്. ഇന്നലത്തെ മത്സരം നടന്ന വാങ്കഡെ സ്റ്റേഡിയത്തിലേതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് സിക്സറുകൾ നേടാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ടാണ് ഈഡൻ ഗാർഡൻസിലേത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇനി നമ്മൾ രണ്ട് ടീമുകളുടെയും ഒരു പ്രോബബിൾ ലെവൻ എങ്ങനെയാണ് എന്നാണ് നോക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഒരു പ്രോബബിൾ ലെവനിലേക്ക് വരികയാണെങ്കിൽ മിച്ചൽ മാർഷ് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹമാണ് ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. കഴിഞ്ഞ മത്സരത്തിൽ ഒരു അർദ്ധ സെഞ്ചുറി നേടിയ എയ്ഡൻ മാർക്രാം ആയിരിക്കും ഒപ്പം ഉണ്ടാവുക. ഋഷഭ് പന്ത് വൺ ഡൗൺ പൊസിഷനിൽ വന്നാൽ നല്ലതായിരിക്കും എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. പക്ഷെ അദ്ദേഹം ആ ഒരു പൊസിഷനിൽ ബാറ്റ് ചെയ്യുന്നില്ല. കാരണം കുറച്ച് നേരത്തെ ബാറ്റ് ചെയ്യുന്നതാണ് നല്ലതെന്ന് തോന്നാറുണ്ട്. പക്ഷേ വൺ ഡൗൺ പൊസിഷനിൽ നിക്കോളാസ് പൂരനാണ്. ആ പൊസിഷനിൽ മാറ്റം ഉണ്ടാവാനുള്ള സാധ്യതയില്ല. കാരണം നിക്കോളാസ് പൂരൻ ഒരു എക്സലന്റ് ആയിട്ടുള്ള ഫോമിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു താരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഋഷഭ് പന്ത് വീണ്ടും ടു ഡൗൺ പൊസിഷനിലായിരിക്കും വരാൻ പോകുന്നത്. ഒരു ത്രീ ഡൗൺ പൊസിഷനിലേക്ക്, അതായത് നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ ഡേവിഡ് മില്ലർ ആയിരിക്കും. നല്ല പ്രകടനങ്ങൾ അദ്ദേഹം കാഴ്ചവെക്കുന്നു. നമ്പർ സിക്സ് പൊസിഷനിലേക്ക് വരുമ്പോൾ ആയുഷ് ബദോനി അവിടെ തന്നെ ഉണ്ടാവും. നമ്പർ സെവൻ പൊസിഷനിൽ അബ്ദുൾ സമദ് ആയിരിക്കും. നമ്പർ എയ്റ്റ് പൊസിഷനിൽ അവരുടെ ഓൾറൗണ്ടർ ആയിട്ടുള്ള ഷാർദുൽ താക്കൂർ. നമ്പർ നയൻ പൊസിഷനിൽ രവി ബിഷ്ണോയി ഓഫ് കളറാണ്. നമ്പർ ടെൻ പൊസിഷനിൽ ആകാശ് ദീപ് ഒരു പരിക്കിന്റെ പിടിയിൽ നിന്ന് തിരിച്ചു വന്നിരിക്കുന്നു, അദ്ദേഹമായിരിക്കും. നമ്പർ ലെവൻ പൊസിഷനിൽ ഈ ഒരു ഈ ഒരു സീസണിലെ അവരുടെ ഒരു കണ്ടെത്തലായിട്ടുള്ള ദിഗ്വേഷ് സിംഗ് രതി ആയിരിക്കും. നമ്പർ ട്വൽവ് പൊസിഷൻ, അതായത് ഒരു ഇമ്പാക്ട് സബായിട്ട് അവേഷ് ഖാൻ അല്ലെങ്കിൽ മണിമാരൻ സിദ്ധാർത്ഥ്, ഇതിൽ ആരെങ്കിലും ഒക്കെ ആയിരിക്കും അവർ ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. ഇനി നമ്മൾ കെ കെ ആറിന്റെ ഒരു പ്ലേയിങ് ലെവലിലേക്ക് പോകുമ്പോൾ ക്വിന്റൺ ഡീകോക്കും സുനിൽ നരേനുമാണ് അവർക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുന്നത്. ക്വിന്റൺ ഡീകോക്ക് ഒരു മത്സരത്തിൽ ഒരു തൊണ്ണൂറ്റിയേഴ് റൺസ് നേടിയിരുന്നു. അതിനുശേഷം നല്ല പ്രകടനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല. സുനിൽ നരേനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ ഒരു ഈ ഒരു ടൂർണമെന്റിൽ തന്നെ ഇപ്പോൾ ഒരു ഓഫ് കളറാണ് ബാറ്റിംഗിൽ. ഇനി വൺ ഡൗൺ പൊസിഷനിൽ അജിങ്ക്യ രഹാനെ ആയിരിക്കും. ചില നല്ല പ്രകടനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിരുന്നു, ഒരു മിന്നലാട്ടങ്ങൾ പോലെയുള്ള പ്രകടനങ്ങൾ. ഇനി നമ്പർ ഫോർ പൊസിഷനിൽ വെങ്കടേഷ് അയ്യർ ആയിരിക്കും. നമ്പർ ഫൈവ് പൊസിഷനിൽ അങ്ക്രിഷ് രഘുവംശി എന്ന് പറയുന്ന എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. നമ്പർ സിക്സ് പൊസിഷനിൽ റിങ്കു സിംഗും നമ്പർ സെവൻ പൊസിഷനിൽ ആന്ദ്രെ റസലുമായിരിക്കും. നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോൾ രമൺദീപ് സിംഗ് ആണെങ്കിൽ നമ്പർ നയൻ പൊസിഷനിൽ ഹർഷിത് റാണയായിരിക്കും. നമ്പർ ടെൻ പൊസിഷനിൽ വൈഭവ് അറോറ, നല്ലപോലെ സ്വിംഗ് ചെയ്യിക്കാൻ പറ്റുന്ന ബോളറാണ്. നമ്പർ ലെവൻ പൊസിഷനിൽ വരുൺ ചക്രവർത്തി ആയിരിക്കും. ഇമ്പാക്റ്റ് ആയിട്ട് അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന താരങ്ങൾ എന്ന് പറയുന്നത് സ്പെൻസർ ജോൺസൺ ഒരു ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളർ ആണെന്നറിയാം. ആൻഡ്രിച്ച് നോക്കി അവർ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, അദ്ദേഹത്തിനെയും വേണമെങ്കിൽ ഉപയോഗിക്കാം. അതല്ലെങ്കിൽ കഴിഞ്ഞ മത്സരത്തിലെ പോലെ മൊയിൻ അലിയെയും അവർക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഇതിൽ മൊയിൻ അലിയെ ആയിരിക്കുമോ ഉപയോഗിക്കാൻ പോകുന്നതെന്നറിയില്ല. കാരണം കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിനെയാണ് കളിപ്പിച്ചത്. ഈ മത്സരത്തിൽ അദ്ദേഹത്തിനെ കളിപ്പിക്കാനുള്ള സാധ്യത കൂടുതലുണ്ടെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ബാറ്റിങ്ങിൽ അദ്ദേഹത്തിനെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. നമ്പർ എയ്റ്റ് പൊസിഷനിൽ വരുന്ന രമൺദീപ് സിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ മുമ്പിലൊന്നും അദ്ദേഹത്തിന് എവിടെയെങ്കിലും ബാറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഒരു സംശയം. പക്ഷേ അദ്ദേഹത്തിന്റെ ബോളിംഗ്, അദ്ദേഹത്തിന്റെ ആ ഒരു ഓഫ് സ്പിൻ അവർക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ പറയാനുള്ള കാരണം എൽ എസ് ജിയുടെ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ അവരുടെ വൺ ഡൗൺ പൊസിഷൻ തൊട്ട് വരുന്ന പ്രധാനപ്പെട്ട മൂന്ന് താരങ്ങൾ എല്ലാവരും തന്നെ ലെഫ്റ്റ് ഹാൻഡേഴ്സ് ആണ് എന്നുള്ളതാണ്. വൺ ഡൗൺ പൊസിഷനിൽ നിക്കോളാസ് പുരൻ, ടു ഡൗൺ പൊസിഷനിൽ ഋഷഭ് പന്ത്, ത്രീ ഡൗൺ പൊസിഷനിൽ ഡേവിഡ് മില്ലർ. അപ്പോൾ ഇത് ഇതുകൊണ്ട് അദ്ദേഹത്തിനെ ആ ഒരു ഏരിയയിൽ ബോൾ ചെയ്യാനായിട്ട് ഉപയോഗിക്കാനായിട്ട് അവർക്ക് സാധിക്കും. പിന്നെ ഡേ മാച്ച് ആയതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് ഗ്രിപ്പി ആവാനുള്ള സാധ്യതയുമുണ്ട് എന്നുള്ളതുകൊണ്ട് ചിലപ്പോൾ അവിടെ ഉപയോഗിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ലക്നൗ സൂപ്പർ ജയന്റ്സിനെ പറ്റി പറയുമ്പോൾ അവരുടെ ബൗളർമാരെല്ലാവരും പരിക്കിന്റെ പിടിയിലായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസുമായിട്ട് ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചു. എസ്പെഷ്യലി ദിഗ്വേഷ് സിംഗ് രതി എന്ന് പറയുന്ന ഒരു പുതിയ ബൗളറിനെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അദ്ദേഹമാണ് നല്ല ഒരു പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. രവി ബിഷ്ണോയ് അത്രത്തോളം നല്ലൊരു പ്രകടനമല്ല കാഴ്ചവെക്കുന്നത്. സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ അവർക്ക് അവരുടേതായ ചില പോരായ്മകളുണ്ട്. അതുപോലെ തന്നെ ഒരു ഇമ്പാക്റ്റ് ആയിട്ട് കൊണ്ടുവരുന്ന മണിമാരൻ സിദ്ധാർത്ഥ്. അപ്പോൾ മൂന്ന് സ്പിന്നർമാരുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ചൊരു ഗ്രിപ്പി സർഫസ് ആണെങ്കിൽ നല്ലപോലെ ബോൾ ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കും. അതിന് പറ്റുന്ന സ്പിന്നർമാർ അവരുടെ നിരയിലുമുണ്ട്. കൽക്കട്ട നൈറ്റ് റൈഡേഴ്സിന്റെ സ്പിന്നർമാരെ പറ്റി നമ്മൾ കൂടുതൽ പറയേണ്ട, എല്ലാവർക്കും അറിയാം. ലോകോത്തര സ്പിന്നർമാരാണ് വരുൺ ചക്രവർത്തിയും സുനിൽ നരേനും. ഒപ്പം മൊയിൻ അലി കളിക്കുന്നുണ്ടെങ്കിൽ അതൊരു സപ്പോർട്ട് ആവുമെന്നുള്ളതാണ്. ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ നമ്മൾ ഒരു ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് ആണ് എൽ എസ് ജിയുടേത്. പക്ഷേ ഷാർദുൽ താക്കൂർ അതിന്റെ കോട്ടങ്ങളൊക്കെ തീർക്കുന്നുണ്ട്. ആകാശ് ദീപ് നന്നായി എറിയുമെങ്കിലും പക്ഷേ ഒരുപാട് റൺസ് വഴങ്ങുന്ന താരമാണ്. വൈഭവ് അറോറ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ട് അല്ലെങ്കിൽ ഇനീഷ്യലി ഇനീഷ്യലി തന്നെ വിക്കറ്റ് എടുക്കുന്നു എന്നുള്ളതാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഹർഷിത് റാണയും നല്ലപോലെ ഡെത്ത് ഓവേഴ്സിലൊക്കെ ബൗൾ ചെയ്യാൻ പറ്റുന്ന ഒരു ബൗളറാണ്. ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ എൽ എസ് ജിയുടെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് ആദ്യത്തെ ഒരു അഞ്ച് താരങ്ങൾ നല്ലതാണ്. ആയുഷ് ബദോനി അത്യാവശ്യം ചെറിയ നല്ല പ്രകടനങ്ങളൊക്കെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരമാണ്. അബ്ദുൾ സമദും അതുപോലെ തന്നെ ഒരു ഇമ്പാക്റ്റ് ആയിട്ട് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷേ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബാറ്റിംഗിന്റെ ഡെപ്ത് എന്ന് പറയുന്നത് നമ്പർ എയ്റ്റ് വരെ പറഞ്ഞു രമൺദീപ് സിംഗ് ആണെന്ന്. എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ്. പക്ഷേ അവിടെയുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ സുനിൽ നരേനെയും അതുപോലെ തന്നെ ആന്ദ്രെ റസലിനെയൊക്കെ പോലെയുള്ള താരങ്ങളുടെ ഒരു ഫോം അവരെ കുഴപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് ടോട്ടലായിട്ട് ഇരു ടീമുകളുടെയും ഒരു സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ് എന്നൊക്കെ പറയുന്നത്. ഇനി നമ്മളൊരു ഫാന്റസി പിക്കിലേക്ക് പോവുകയാണെങ്കിൽ മിച്ചൽ മാർഷിനെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. കാരണം അദ്ദേഹം നല്ല ഫോമിലാണ്. അതുപോലെ തന്നെ നിക്കലസ് പൂരനെ നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിനെ ഈ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വൈസ് ക്യാപ്റ്റനായിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഡേവിഡ് മില്ലറിനെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. ഷാർദുൽ താക്കൂറിനെ അത്യാവശ്യം ബോളിങ്ങിലും ബാറ്റിങ്ങിലും തിളങ്ങാൻ കഴിയുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നു. ഒരു ഡേ മാച്ച് ആയതുകൊണ്ട് കുറച്ച് കുറച്ചൊന്ന് ഗ്രിപ്പി ആയിട്ടുള്ള പിച്ചായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ അദ്ദേഹത്തിന്റെ സ്ലോവറുകളൊക്കെ വർക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഷാർദുൽ താക്കൂറിനെ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ദിഗ്വേഷ് സിംഗ് രതി എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ബൗളിംഗ് പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. അദ്ദേഹത്തിനെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. ഇനി ക്വിന്റൺ ഡി കോക്കിനെ ഉൾപ്പെടുത്തുകയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ നിന്ന്. അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ ഫോം ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി അതുപോലെ തന്നെ സുനിൽ നരേനെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കില്ല. ബാറ്റിംഗിൽ റൺസ് അടിച്ചില്ലെങ്കിലും ബൗളിംഗിൽ കുറച്ച് നല്ലപോലെ ചെയ്യാൻ പറ്റുന്ന താരമാണ്. എസ്പെഷ്യലി ഡേ മാച്ചിൽ നല്ലപോലെ ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ക്രിഷ് രഘുവംശി ഒരു ഫ്യൂച്ചർ പ്ലെയർ ആണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഞാൻ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. റിങ്കു സിംഗിനെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. എപ്പോൾ വേണമെങ്കിലും റൺസ് കണ്ടെത്താൻ പറ്റുന്ന ഒരു താരമായതുകൊണ്ട്. ഹർഷിത് റാണയെ ഞാൻ ഉൾപ്പെടുത്തുന്നു, കാരണം ഡെത്ത് ഓവേഴ്സിൽ വിക്കറ്റ് എടുക്കാൻ പറ്റുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നത്. അവസാനമായിട്ട് വരുൺ ചക്രവർത്തിയെയും ഉൾപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിനാണ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. വരുൺ ചക്രവർത്തിയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇതൊരു ഡേ മാച്ച് ആയതുകൊണ്ട് തന്നെ നോർമൽ കൊൽക്കത്ത വിക്കറ്റ് പോയ ആയിരിക്കില്ല, കുറച്ചൊന്ന് ഗ്രിപ്പി ആയിരിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഞാൻ ഈ ഒരു ഫാന്റസി പിക്കിലേക്ക് ഉൾപ്പെടുത്തുന്നതും ക്യാപ്റ്റനായിട്ട് വെക്കുന്നത്. അപ്പോൾ ഇതാണ് ടോട്ടൽ ഈ ഒരു ഫാന്റസി പിക്ക് എന്ന് പറയുന്നത്. ഏതായാലും മത്സരം വളരെ ഇമ്പോർട്ടന്റ് ആണ് രണ്ട് ടീമുകളെ സംബന്ധിച്ചിടത്തോളം. കാരണം നാല് മത്സരങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. രണ്ട് ടീമുകളും രണ്ട് മത്സരം ജയിക്കുകയും രണ്ട് മത്സരങ്ങളിൽ പരാജയപ്പെടുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പോയിന്റ് ടേബിളിൽ മുകളിലേക്ക് വരാനായിട്ട് അവർക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മത്സരമാണ് ഇത്. കഴിഞ്ഞ ദിവസം മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടന്ന മുംബൈയും ആർ സി ബിയും തമ്മിലുള്ള മത്സരം ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഫിനിഷിലേക്കാണ് പോയത്. ആരാധകരെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അവരുടേതായ ഫേവറേറ്റ് ടീമുകൾ ഉണ്ടായിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള ആവേശകരമായ മത്സരങ്ങൾ കാണുവാനാണ് ആളുകൾ എത്തിച്ചേരുന്നത്. വൺ സൈഡഡ് ആയിട്ടുള്ള മത്സരങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഇന്ന് കൊൽക്കത്തയിൽ നടക്കുന്ന ഈ ഒരു മത്സരത്തിൽ കൊൽക്കത്തയും ലക്നൗ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള ഒരു മത്സരത്തിൽ ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആവേശകരമായ ഒരു മത്സരം കാണാനുള്ള ഭാഗ്യം ആരാധകർക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.